ആമേൻ. ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് എടുത്തിരിക്കുന്ന ബൈബിൾ ഭാഗം ലൂക്കോസിന്റെ സുവിശേഷം 15-ന്റെ 8ഉം 9ഉം 10.
അല്ല, ഒരു സ്ത്രീക്ക് 10 ദ്രഹ്മ ഉണ്ടെന്നിരിക്കട്ടെ. ഒരു ദ്രഹ്മ കാണാതെ പോയാൽ അവൾ വിളക്ക് കത്തിച്ച് വീട് അടിച്ചു വാരി അത് കണ്ടുകിട്ടും വരെ സൂക്ഷ്മതയോടെ അന്വേഷിക്കാതിരിക്കുമോ? കണ്ടുകിട്ടിയാൽ സ്നേഹിതന്മാരെയും അയൽക്കാരികളെയും വിളിച്ചുകൂട്ടി, കാണാതെ പോയ ദ്രഹ്മ കണ്ടുകിട്ടിയത് കൊണ്ട് എന്നോടുകൂടെ സന്തോഷിപ്പിൻ എന്ന് പറയും. അങ്ങനെ തന്നെ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ആമേൻ. കർത്താവ് ഈ വചനം, ഹല്ലേലൂയ, സ്തോത്രം, പരിശുദ്ധാത്മാവിൽ എഴുതപ്പെട്ടത് ഇത് കേൾക്കുന്നവർക്കെല്ലാം അനുഗ്രഹമായി തീരുന്ന സഹായി നാവിനോട് ക്രിയ ചെയ്യുമാറാകണമേ. കേൾക്കുന്നവർക്ക് കർത്താവിന്റെ ഒരു എടുക്കപ്പെടേണ്ട ക്രമം ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ കൃപ പകരുമാറാകണമേ. സകലം കർത്താവിന്റെ കരങ്ങളിലേക്ക് താഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ അടിയന്റെ യാചന സദയം കേൾക്കുന്നു. സകലം മാനവും മഹത്വം എല്ലാം കർത്താവിന് തന്നെ ആയിരിക്കുമാറാകട്ടെ. ആമേൻ. ദൈവത്തിന് സ്തോത്രം. ഒരു സ്ത്രീക്ക് 10 ദ്രഹ്മ ഉണ്ടെന്നിരിക്കട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. അതിലെ ഒരു ദ്രഹ്മ കാണാതെ പോയാൽ, ഹല്ലേലൂയ, സ്തോത്രം, അത് വിളക്ക് കത്തിച്ച് വീട് അടിച്ചു വാരി കണ്ടു കിട്ടുമ്പോൾ സൂക്ഷ്മത്തോടെ അന്വേഷിക്കാതിരിക്കുമോ? ആമേൻ. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവര്, സാധാരണ ഈ 10 ദ്രഹ്മ ഒരു സ്ത്രീ കൊടുക്കുന്നത് ഈ ഗൾഫ് രാജ്യങ്ങളിലാണ് ഏറെക്കുറെ ഉള്ളത്. അത് ഒരു സ്ത്രീയെ കാണാൻ പോകുമ്പോൾ അവന് കണ്ട് എല്ലാം ഇഷ്ടപ്പെട്ട ഒരു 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 ദ്രഹ്മ കൊടുക്കുമ്പോൾ ഒരു ക്രമം കൊടുക്കും. ഹല്ലേലൂയ, സ്തോത്രം. അതുപോലെ സ്ത്രീക്ക് കിട്ടിയ 10 ദ്രഹ്മയിലെ ഒരു ദ്രഹ്മ കാണാതെ പോയി. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഇത് കർത്താവ് തന്ന വചനമാക്കുന്ന കർത്താവിന്റെ വരവെങ്കിൽ നമ്മളെല്ലാവരും എടുക്കപ്പെടേണ്ടതാണ്. അതിൽ വചനത്തിന്റെ ഒന്ന് 10 ദ്രഹ്മ കർത്താവ് തന്നു എങ്കിൽ അതിൽ ഒരു വചനം നഷ്ടപ്പെട്ടു എങ്കിൽ, അത് കർത്താവിന് തന്നെ നഷ്ടപ്പെട്ടു എങ്കിൽ അത് കണ്ടു കിട്ടേണ്ട ജോലി, കണ്ടുപിടിക്കേണ്ട ജോലി നമുക്കുള്ളതാ. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഇവിടെ കാണാതെ പോയപ്പോൾ ആ സ്ത്രീ വിളക്ക് കത്തിച്ച് കണ്ട് കിട്ടും വരെ അടിച്ച് വാരി തൂത്ത്, ഹല്ലേലൂയ, കണ്ട് കിട്ടും വരെ അത് അടിച്ചു വാരി കണ്ട് കിട്ടുന്നവരെ ചെയ്തു. ഇവിടെ നമുക്കിത് കർത്താവിന്റെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയെങ്കിൽ, കൃപ നഷ്ടപ്പെട്ടു പോയി എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ഹല്ലേലൂയ, സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, നമ്മളുടെ അര കെട്ടിയും, അതായത് ലൂക്കോസിന്റെ സുവിശേഷം 12-ന് 35-ാമത്തെ വാക്യം എടുക്കുമ്പോൾ നിങ്ങളുടെ അര കെട്ടിയും വിളക്ക് കത്തിയും കൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഹാലെ നമുക്കത് നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ, കർത്താവിന്റെ കൃപ നമ്മൾ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ, ഒരു ദ്രഹ്മ അത് ഹാലയില കാണാതെ പോയെങ്കിൽ അതിന് പ്രധാനമായത് ഹാല ഒരു ദ്രഹ്മ എന്ന 10 എണ്ണത്തിൽ ഒന്ന് പോകുമ്പോൾ ഇതിൽ പരസ്പരം എല്ലാത്തിലും ബന്ധം ഉണ്ടാകും. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അത് കണ്ട് കിട്ടും വരെ ഹാല വീട് അടിച്ച് വാരി തൂത്ത് എല്ലായിടും എവിടെ കിടക്കുന്നെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ജോലി ആ ആ ആ നഷ്ടപ്പെട്ടവർക്കാ. ഹാലേലുയ, സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഹല്ലേലൂയ, ഞാനാകുന്ന ശരീരത്തില് ദൈവത്തിന്റെ കൃപ നഷ്ടപ്പെടുമ്പോൾ കണ്ടുകിട്ടേണ്ട ജോലി അത് എൻ്റെ ജോലിയാണ്. ഹല്ലേലൂയ. ഞാനാകുന്ന എൻ്റെ ഹൃദയത്തിലെ ഇരിപ്പിടം കർത്താവിന് കൊടുത്തത് അത് നഷ്ടപ്പെട്ടുവെങ്കിൽ പരിശുദ്ധാത്മാവിനെ എന്നിൽ കത്തിക്കണം, അല്ലേ? അത് ആരാധന വഴിയെ വചനം വഴിയെ കത്തിക്കപ്പെടുകയുള്ളൂ. ഹാലേലൂയ, സ്തോത്രം. അവനെ അന്വേഷിക്കുന്നവരെയാ അവനെ കണ്ടെത്തുന്നത്. അന്വേഷിക്കുമ്പോൾ അവനെ അന്വേഷിച്ച് പ്രാർത്ഥിച്ച് വചനത്താൽ ഹല്ലേലൂയ പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ അവനെ കണ്ടു കിട്ടും. ഹല്ലേലൂയ, സ്തോത്രം. അപ്പൊ ഒരു ദ്രഹ്മ എന്ന് പറയുന്നത് ഹല്ലേലൂയ കാണാതെ പോയാൽ അത് പ്രധാന കാര്യമാണ്. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവിന്റെ കൃപയാ അത് നഷ്ടമാ. കർത്താവിന് മുൻസ്ഥാനം കൊടുക്കാതിരിക്കുന്നതാ അത് നഷ്ടമായത്. അതിന് അപ്പൊ ജീവിതത്തിൽ നിന്ന് അറിയുന്നത് എങ്ങനെ? ഇത് കാണാതെ പോയപ്പോൾ അസ്വസ്ഥതകൾ തന്റെ ജീവിതത്തിൽ വന്നു. ഈ അസ്വസ്ഥതകൾ മാറുവാൻ ഇത് ദ്രഹ്മ കണ്ടു കിട്ടിയേ പറ്റുകയുള്ളൂ. ഹാലേലൂയ, സ്തോത്രം. ഇനി ഈ ദ്രഹ്മയുടെ ഇരിപ്പിടമായ കർത്താവിന് ഇരിപ്പിടമായ ഹൃദയത്തിൽ കൊടുക്കേണ്ടത് രക്തത്താൽ നമ്മൾ തന്നെ ശുദ്ധീകരണം പ്രാപിക്കണം. നമ്മുടെ ഹൃദയത്തിൽ ശുദ്ധീകരണം പ്രാപിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ കണ്ടു കിട്ടിയപ്പോൾ ഹാലേലൂയ അവർ ചെയ്തത് എന്താ? ഹല്ലേലൂയ, സ്തോത്രം. കണ്ടു കിട്ടിയ സ്നേഹിതന്മാരെയും അയൽക്കാരെയും ഇത്തികളെയും വിളിച്ചു കൂട്ടി കാണാതെ പോയ ദ്രഹ്മ കണ്ടു കിട്ടിയതുകൊണ്ട് എന്നോട് സന്തോഷിപ്പിനെന്ന് പറഞ്ഞു. ആമേൻ. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, കണ്ടു കിട്ടിയപ്പോൾ നമ്മുടെ ഹൃദയത്തിന് ഈ കർത്താവ് എൻ്റെ ഹൃദയം ഇരിപ്പിടമാകണമെങ്കിൽ രക്തത്താൽ ജയമെടുക്കണം. യേശുവിന്റെ രക്തത്താൽ ഹൃദയത്തെ ശുദ്ധീകരിക്കണം. ഒരു വ്യാപാര പോരുകളോ ഒന്നും എൻ്റെ ഹൃദയത്തിൽ അടുക്കുവാൻ പാടില്ല. ഹല്ലേലൂയ. അവിടെ 2 കൊരിന്ത്യർ 10-ന്റെ 3-ഉം 4-ഉം 5-ഉം 6-ഉം വാക്യങ്ങൾ എടുക്കുമ്പോൾ 2 കൊരിന്ത്യർ 10-ന്റെ 3-ഉം 4-ഉം 5-ഉം 6-ഉം വാക്യങ്ങൾ.
ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡികങ്ങളല്ല. കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കി നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുമ്പോൾ എല്ലാ അനുസരണക്കേടിനും പ്രതികാരം ചെയ്യുവാൻ ഒരുങ്ങിയുമിരിക്കുന്നു.
ആമേൻ. നമ്മൾ ജഡത്തിലാ സഞ്ചരിക്കുന്നത്. ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും എന്താ ചെയ്യുന്നത്? ഹല്ല, ജഡപ്രകാരം പോരാടി. ഈ ജഡത്തിലെ, ഹല്ലേലൂയ സ്തോത്രം, പൈശാചികന്റെ പോരുകൾ നിലകൊള്ളുവാൻ അതിന്റെ സംസാരങ്ങൾ, ഇടപെടലുകൾ, പ്രവൃത്തികളിൽ ഇടപെടാൻ ഏറെക്കുറെ ചാൻസ് ഉണ്ട്. അത് ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡികങ്ങളല്ല. കോട്ടകൾ ഇടിപ്പാൻ, ദൈവഹിതത്തിന് വിപരീതമായി ഹല്ലേലൂയ നിലകൊള്ളുന്ന, എന്റെ അസ്വസ്ഥമാക്കുന്ന, എന്റെ ഹൃദയത്തിന്റെ ഇരിപ്പിട കർത്താവ് ഇരിക്കേണ്ട ഇരിപ്പിടത്തിന് അവ തകർക്കാൻ നോക്കുന്ന ആ ദുഷ്ട വ്യാപാര പിശാചിനെ കോട്ടകൾ ഇടിപ്പാൻ ദൈവസന്നിധി ശക്തിയുള്ളവ തന്നെ. അതായത് ക്രൂശിന്റെ മറവിൽ ഞാൻ സാക്ഷ്യത്തിനായി വരുമ്പോൾ, ഹല്ലേലൂയ സ്തോത്രം, ക്രൂശ് ഹാന്റെ മറവിൽ ഞാൻ സാക്ഷ്യത്തിന് എനിക്ക് എന്റെ കർത്താവ് എനിക്ക് വേണ്ടി ഏറ്റ കഷ്ടങ്ങളെല്ലാം ആർക്ക് വേണ്ടി? എനിക്ക് വേണ്ടി. ഹല്ലേലൂയ. കൈകാലുകൾ ക്രൂശിക്കപ്പെട്ടത് ആർക്ക് വേണ്ടി? എനിക്ക് വേണ്ടി. തലയിൽ മുൾമുടി ചൂടിയത് ആർക്ക് വേണ്ടി? എനിക്ക് വേണ്ടി. ഹല്ലേലൂയ. കൈകാലുകൾ ക്രൂശിക്കപ്പെട്ട എനിക്ക് വേണ്ടി. അതുപോലെ 39 ദണ്ഡനങ്ങളാൽ തന്റെ ശരീരം തകർക്കപ്പെട്ടത് എനിക്ക് വേണ്ടി. ഹല്ലേലൂയ സ്തോത്രം. അപ്പൊ കോട്ടകളെ ഇടിപ്പാൻ, എന്റെ ശരീരമുള്ള പ്രതികൂലം നിലകൊള്ളുന്ന കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. ക്രൂശിന്റെ മറവിൽ ഞാൻ സാക്ഷ്യത്തിനായി വരുമ്പോൾ ശക്തിയുള്ളവ തന്നെ. ഹല്ലേലൂയ. ക്രൂശിന്റെ മറവിൽ സാക്ഷ്യത്തിനായി വരുമ്പോൾ എനിക്കാണ് ഈ കർത്താവ് ക്രൂശിക്കപ്പെട്ടത്. ഇത് എല്ലാവർക്കും അവന്റെ വരവിൽ പോകപ്പെടുന്നവരെല്ലാം ഈ വചനം ഏറ്റെടുക്കുന്നത് ഏറ്റവും നല്ലത്. ഹല്ലേലൂയ സ്തോത്രം. കോട്ടകൾ ഇടിപ്പാൻ, അത് ഇടിപ്പാൻ അവ എവിടെയാ ഞാൻ ആയിരിക്കേണ്ട? ക്രൂശിന്റെ മറവിൽ സാക്ഷ്യമായി. എനിക്ക് വേണ്ടിയാ കർത്താവ് ക്രൂശിക്കപ്പെട്ടത്, എനിക്ക് വേണ്ടിയാ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെണീറ്റത്. അവന്റെ അവസാന തുള്ളി രക്തവും ഹൃദയം കുത്തി തുളച്ചപ്പോൾ അവസാന തുള്ളി രക്തവും ഒഴുകിയത് എനിക്ക് വേണ്ടി. ഹല എന്ന് വിശ്വസിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, എന്നിൽ നിന്നും പോരുകൾ പോരാട്ടങ്ങളെല്ലാം അഴിഞ്ഞ് മാറപ്പെടും. ഹല്ലേലൂയ സ്തോത്രം. അപ്പോൾ ഹല്ലേലൂയ സ്തോത്രം, കർത്താവ് എന്റെ ഹൃദയത്തിൽ നിലകൊള്ളുമ്പോൾ, ഹൃദയത്തിൽ വരുമ്പോൾ ഹല്ലേലൂയ അവൻ തരുന്ന സമാധാനം ഹല്ലേലൂയ അത് വലുതായി തീരും. മറ്റുള്ളവർ തന്നെ ഇത് കണ്ട് അതിശയിച്ചു പോകും. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഈ ഹല്ലേലൂയ സ്തോത്രം, ഈ സമാധാനം ഞാൻ കരസ്ഥമാക്കുന്നത് എങ്ങനെ? ജഡപ്രകാരം ഞാൻ പോരാടിയാൽ നടക്കുകയില്ല.
ക്രൂശിന്റെ മറ സാക്ഷ്യത്തിനായി വരുമ്പോൾ, കർത്താവ് യഹോവ ജനിക്കുമ്പോൾ എൻ്റെ ചിന്തകളിൽ പൊങ്ങുന്ന ദൈവഹിതത്തിന് വിവിധ എല്ലാ ആ ഉയർച്ചകളും ഇടിച്ചു കളഞ്ഞു ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനെ പിടിച്ചടക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ സമാധാനം ആയിത്തീരുന്നു. കർത്താവ് എന്നോടുകൂടി വാസം ചെയ്യും. ഇത് നോക്കുക, ഈ കർത്താവാകുന്നു എന്നിൽ നിന്നും ഈ ഹല്ലേലൂയ സ്തോത്രം ഒരു ദ്രഹ്മ നഷ്ടപ്പെട്ടത്. ഹല്ലേലൂയ. മത്തായി 22:37 മുതൽ 40 വരെയുള്ള വാക്യം വായിക്കുമ്പോൾ,
യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. ഇതാകുന്നു വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന. രണ്ടാമത്തേത് അതിനോട് സമം, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. ഈ രണ്ട് കൽപ്പനകളിൽ സകല ന്യായപ്രമാണവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആമേൻ. നിന്റെ ദൈവമായ കർത്താവ് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക. ഹല്ലേലൂയ സ്തോത്രം. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക. ഇതിനെ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ സ്തോത്രം, ഈ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ അതിന്റെ 33-ാം വാക്യമെടുക്കുമ്പോൾ സ്വർഗരാജ്യം പുളിച്ച മാവിനോട് സദൃശം എന്ന് പറയുന്നു. അത് ഒരു സ്ത്രീ എടുത്ത് ഹല്ലേലൂയ 3 പറ മാവ് പുളിച്ചു വരുവോളം അടക്കി വെച്ചു. 3 പറ മാവെന്ന് പറയുന്നത് ദൈവഹിതത്തിന് വിപരീതമായി നമ്മുടെ ഹൃദയത്തിൽ വാസം, കർത്താവ് വാസം ചെയ്യേണ്ട ഹല്ലേലൂയ സ്ഥലത്ത്, കർത്താവ് നമ്മൾ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് ഈ 3 പറ മാവെന്ന് പറയുന്നത് ദൈവഹിതത്തിന് വിപരീതമായി എൻ്റെ നിലവുകളും ചിന്തകളും ഇടപെടലുകളും വ്യാപരിക്കുന്നതെല്ലാം ക്രൂശിന്റെ മറവിൽ സാക്ഷ്യത്തിനായി വന്ന് കർത്താവിനെ എൻ്റെ ഹൃദയത്തിൽ കയറ്റി. ഹല്ലേലൂയ സ്തോത്രം. 3 ഹല്ലേലൂയ പിതാവ് പുത്ര പരിശുദ്ധാത്മ കൈകാര്യം ചെയ്യേണ്ട സ്ഥലത്ത് ആയിരിക്കുന്ന പൈശാചികന് അവനും നമുക്ക് അവന്റെ രക്തത്താൽ അതിക്രമങ്ങളുടെ മോചനമെന്നാണ് വീണ്ടെടുപ്പുണ്ട് എന്നെ തന്നെ പറഞ്ഞ് പഠിപ്പിച്ചു അത് അഴിച്ചു മാറ്റണം. അതായത് 3 പറ മാവെന്ന് 3 പറ മാവെന്ന് ഉദ്ദേശിക്കുന്നത് അത് പലതും ഉണ്ടാക്കും. അതുപോലെ തന്നെ ദൈവഹിതത്തിന് വിപരീതമായി വ്യാപരിക്കുന്ന അതിനെ എന്നെ അതിലേക്ക് പ്രവൃത്തി ദൈവഹിതത്തിന് പ്രവൃത്തിയിലേക്ക് ഇടുന്ന ആ അവസ്ഥയ്ക്ക് കാരണമായി വ്യാപാര പോരുകളെല്ലാം ക്രൂശിന്റെ മറവിൽ ഞാൻ സാക്ഷ്യത്തിനായി വന്നു അവന് നമുക്ക് അവന്റെ രക്തത്താൽ അതിക്രമങ്ങളുടെ മോചനം എന്ന വീണ്ടെടുപ്പുണ്ടെന്ന് മനസ്സിനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് അതിനെ അഴിച്ചു എന്നെ പൂർണ്ണമായി എന്നെ കർത്താവിൽ പുളിപ്പിച്ചെടുക്കുന്ന ഒരു ക്രമം. 3 പറ മാവെന്ന് പറയുമ്പോൾ പൊളിച്ചു വരുവോളം അടക്കി. ദൈവഹിതത്തിന് വിപരീതമായി ചിന്തിക്കുന്ന എല്ലാ ഇടപാടുകളും എല്ലാ ഇടപെടലുകളും എല്ലാം, ആ ഹല്ലേലൂയ സ്തോത്രം, ദൈവഹിതത്തിന് എല്ലാം അഴിച്ചു മാറ്റി കർത്താവ് എൻ്റെ ഹൃദയത്തിൽ വരുമ്പോൾ പിതാവ് പുത്ര പരിശുദ്ധാത്മാവിന്റെ സ്വാതന്ത്ര്യം എന്നിലുണ്ടാകും. അപ്പോൾ അത് പൂർണ്ണമായി എൻ്റെ ഹൃദയം കർത്താവിലേക്ക് പൊളിച്ച് വന്നു കഴിഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. ഓ, പൊളിച്ചു വന്നു കഴിഞ്ഞു. അത് അങ്ങനെയാണ് ഹല്ലേലൂയ നിന്റെ ദൈവ കർത്താവ് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോട് സ്നേഹിക്കാൻ പറ്റുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഇതാകുന്നു വലിയതും ഒന്നാമത്തെ. അപ്പം ഈ കർത്താവ് വസിക്കുന്ന ഹൃദയത്തില് ദൈവഹിതത്തിന് വിപരീതമായി നിലകൊള്ളുന്ന എല്ലാ എതിരുകളും കോട്ടകളും ഞാൻ എൻ്റെ ക്രൂശ്, ഞാൻ ക്രൂശിന്റെ സാക്ഷ്യത്തിനും എല്ലാം അഴിച്ചു മാറ്റേണ്ട ജോലി ആരത്? എൻ്റെ ജോലി. ഹല്ലേലൂയ. അഴിച്ചു മാറ്റുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നിൽ വാസം ചെയ്യും. ഹല്ലേലൂയ സ്തോത്രം. അപ്പോൾ ഒന്നാമത്തേത് കൽപ്പന, രണ്ടാമത്തേത് അതിനോട് സമം കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. അപ്പൊ എന്നിൽ വന്ന കർത്താവിനെ ഹല്ലേലൂയ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ജോലിയാണ്. ആ കർത്താവ് സ്നേഹിച്ചതോളം മറ്റുള്ള സ്നേഹിച്ച് എന്നിൽ ഞാൻ അവരെ നേടുമ്പോഴേ എനിക്ക് ഈ കർത്താവിന്റെ കൃപ എന്നിൽ നിലകൊള്ളുകയുള്ളൂ. ഹല്ലേലൂയ. ഈ രണ്ട് കൽപ്പനകളിലും സകല ന്യായപ്രമാണ പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് എന്ത് വന്നോ, പ്രവാചകന്മാർ എന്ത് വന്നോ, ഈ രണ്ട് കൽപ്പനകളിൽ, അതായത് നിന്റെ ദൈവമായ കർത്താവിന് പൂർണ്ണ ഹൃദയത്തിലും പൂർണ്ണാത്മാവോടും കൂടെ സ്നേഹിക്കണം. ഇതാകുന്നു വലിയ ഒന്നാമത്തെ കൽപ്പന. രണ്ടാമത്തേത് അതിനോട് സമം കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കണം. കൂട്ടുകാരനെ ദൈവസന്നിധിയിൽ നേടുന്നത് വഴിയാ എന്നിൽ കർത്തൃ സാന്നിധ്യം നിലകൊള്ളും, എന്നിൽ പിതാപുത്ര സാന്നിധ്യം നിലകൊള്ളുക. അപ്പോൾ ഇനി നഷ്ടപ്പെട്ട ദ്രഹ്മ ഞാൻ വീണ്ടെടുക്കുന്ന ക്രമങ്ങളായി തീരുകയുള്ളൂ. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഉള്ളം കർത്താവിനായി പൊളിച്ച് പൊളിച്ച് മാറി കഴിയുമ്പോഴാ ഹാലല ദ്രഹ്മ വീണ്ടെടുക്കുന്നത്. അങ്ങനെ ദ്രഹ്മ വീണ്ടെടുക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തിരുവചനം ഇപ്പോൾ നിർത്തുന്നു. കർത്താവെ, കേട്ടവർക്കെല്ലാം ആശ്വാസകരമായി തീരാൻ സഹായിക്കണമേ. അവരുടെ ജീവിതം കർത്താവിൽ അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവിന്റെ എടുക്കപ്പെടുന്ന ക്രമങ്ങളെ തീരും. ഇപ്പോൾ ആയിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ട് ക്ലേശങ്ങളെല്ലാം മാറ്റി ഉപജീവന മാർഗങ്ങളെല്ലാവർക്കും കൊടുത്തു മാനിക്കണമേ, സമാധാനം കൊടുത്തു മാനിക്കണമേ. സകലം കർത്താവിന്റെ കരങ്ങൾ താഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ അടിയന്റെ യാചന സദയം കേൾക്കുന്ന സകലം മാനവും മഹത്വം കർത്താവിന് തന്നെ ആയിരിക്കുമാറാകട്ടെ.